പരിസ്ഥിതിയുടെ പരസ്പരപൂർണമായ വളർച്ചയെക്കുറിച്ചറിയാനും പഠിക്കാനുമാണ് മഞ്ജു വിശ്വനാഥ് എന്ന തൃശൂർ സ്വദേശിനി പശ്ചിമഘട്ട മലനിരകളിലേക്ക് കയറിയത്. പരിസ്ഥിതി ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് തേടിയുള്ള ആ യാത്രയിൽ മലയർ, കാടർ, മുതുവർ തുടങ്ങി വിവിധ ഗോത്ര വിഭാഗങ്ങളുമായി അടുത്തിടപഴകി. കാട്ടുവിഭവങ്ങൾ ശേഖരിച്ചു വിൽക്കുന്ന അവർക്കൊപ്പം ജീവിച്ചു. ഗോത്ര വിഭാഗങ്ങളെ സഹായിക്കാനായി NGOയായി ആരംഭം. കാട്ടിൽ നിന്നും ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത വസ്തുക്കളാക്കി മാറ്റാൻ പരിശീലനം നൽകി. അങ്ങനെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കാനായി തൃശൂർ ആസ്ഥാനമായി ഫോറസ്റ്റ് പോസ്റ്റ് എന്ന സംരംഭകത്വം ഉദയം ചെയ്തു. മുതുവ വിഭാഗം മേട്ടുക്ക എന്ന് വിളിക്കുന്ന വലിപ്പമുള്ള ഒരുതരം വിത്ത് ഏറെ പോഷകഗുണമുള്ളതാണ്. ഉൾക്കാട്ടിൽ നിന്നും ലഭിക്കുന്ന ഈ വിത്ത് ഗോത്രവിഭാഗങ്ങൾ കഞ്ഞിക്കൊപ്പം ചേർത്ത് കഴിക്കാറുണ്ട്. പുറത്ത് വിൽക്കുകയും ചെയ്യും. അവർക്ക് ലഭിക്കുന്നതാകട്ടെ ഒരു കായ്ക്ക് വെറും 3 രൂപ മാത്രം. തൃശൂർ ചിമ്മിനിയിലെ ഗോത്രവിഭാഗങ്ങളിലെ പരിചയസമ്പന്നരായ ടീം മേട്ടുക്കായെ മാലയായും മറ്റാഭരണങ്ങളാക്കിയും മാറ്റുമ്പോൾ ലഭിക്കുന്നത് 200 രൂപ വരെ.
നമ്മൾ കാട്ടിലൊക്കെ പോകുമ്പോൾ വലിയ വള്ളികളുണ്ടാവും, അതിലെ ഒരു സീഡാണ്. ഈ സീഡിന് മെഡിസിനൽ വാല്യൂ ഉണ്ട്, റുമാറ്റിസത്തിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. കാടരും മലയരും ഒക്കെ ഇതിൻ്റെ ഉള്ളിലെ ഒരു തേങ്ങ പോലത്തെ ഒരു സാധനം എടുത്തിട്ട് കഞ്ഞിയിലിടും, കർക്കിടക കഞ്ഞിയിലിടും. Now what struck us is, ഈ സീഡിന് ഇവർ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുമ്പോൾ 3 രൂപയാണ് കിട്ടുന്നത്. അതേസമയം അവരതിനെ ഒരു ആമയാക്കി മാറ്റുന്നു. ഒരു നിങ്ങൾ എടുത്ത് കാണും ഫോട്ടോസ്. ഒരു ആമയുടെ ഒരു വാല്യൂ എന്ന് പറയുമ്പോൾ 180, 200 ആണ് അവർക്ക് കിട്ടുന്ന ഒരു വാല്യൂ. ഇത് ചെയ്യണത് ചിമ്മിനിയിലെ മലയർ കുട്ടികളെ ഞങ്ങൾ മാക്രാമെ പഠിപ്പിച്ചിട്ടുണ്ട്. പലതരം മാലകളും ഈ പ്ലാന്റേഴ്സൊക്കെ അവർ ചെയ്തതാണ്.
കാട്ടുതേൻ ശേഖരിച്ച് സംസ്കരിച്ച് വിപണിക്ക് പാകമാക്കി മാറ്റുമ്പോൾ ബാക്കി വരുന്ന തേൻ മെഴുകിൽ നിന്ന് സോപ്പ്, ലിപ് ബാം തുടങ്ങിയവയും ഫോറസ്റ്റ് പോസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നു.
ഇത് ഞങ്ങളുടെ ലിപ് ബാംസിന്റെ രണ്ട് വെറൈറ്റിയാണ്. ബേസ് രണ്ടിൻ്റെയും ബി വാക്സ് ആണ്. But one is mint flavoured and other one is orange flavoured. No chemical. Bee wax ഉള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി കട്ട പിടിക്കും. ആൻഡ് it's like use ചെയ്ത കസ്റ്റമേഴ്സ് എല്ലാം ഭയങ്കര നല്ല റിവ്യൂസ് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ബി വാക്സ് എന്ന് പറയുന്ന ഹണി എടുത്തിട്ട് അതിൽ ബാക്കി വരുന്ന കുറച്ച് റെസിഡ്യൂ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇനിഷ്യലി അത് നമ്മൾ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത്രയും പ്രഷ്യസ് ആയ സാധനം why should people waste? അതിനൊരു മാർക്കറ്റ് കണ്ടുപിടിക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ടി ആയിരുന്നു. അവിടെ നിന്നാണ് ഈ ബി വാക്സ് പിന്നീട് അതിനൊരു പ്രോഡക്റ്റ് ഫോമിലാക്കി കൂടെ എന്ന് വന്ന് moisturiser, lip balm, soap, and these are two lip balm varieties we have.
ഒരിക്കൽ വാങ്ങിയവർ സ്ഥിരം ഉപഭോക്താക്കളാക്കി മാറുന്നതാണ് ഇവരുടെ വളർച്ച.
Wild honey with tulsi. It is excellent. I had it this morning just as it is. It is an excellent. The taste is very mild, very lovely. ഞാൻ എപ്പോഴും നാച്ചുറൽ ഹണിയെ വാങ്ങിക്കത്തുള്ളൂ.
Okay.
എവിടെ വന്നാലും natural honey, which is from the region, is always better.
Sure.
So that's why I came to Forest Post and I saw, yes, Forest Post, and purchased the honey from here yesterday. The soap, purchased the soap, and I think these jewelry is also very nice. It's all natural. That's what attracted me. That the products are all very natural and very, yes. And there's the CD ആണല്ലോ, unique product which you will not get anywhere else. So that's what I liked about the Forest Post products.
Muthuva വിഭാഗമുണ്ടാക്കുന്ന കണ്ണാടിപ്പായയുടെ മൂല്യം തിരിച്ചറിഞ്ഞവരിൽ യുണൈറ്റഡ് നേഷൻ ഡെവലപ്മെന്റ് പ്രോഗ്രാം അധികൃതരും ഉണ്ടെന്നത് ചെറിയ കാര്യമല്ല. അവർ പിന്നീട് നൽകിയ നിർദ്ദേശങ്ങൾ ഫോറസ്റ്റ് പോസ്റ്റിന്റെ പ്രധാന ചുവടുവയ്പായി.
ഈ മുതുവരുടെ കണ്ണാടിപ്പായ എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ നമ്മൾ വെബ്സൈറ്റുകൾ നോക്കിയാൽ കണ്ണാടിപ്പായ ഫോറസ്റ്റ് പോസ്റ്റിന്റെ വെബ്സൈറ്റിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ റിവൈവ് ചെയ്യാൻ അത്രമാത്രം ആ വർക്ക് കാരണമാണ് നമ്മൾക്ക് UNDP 2021-ൽ റെക്കഗ്നൈസ് ചെയ്തത്. They said that നിങ്ങൾ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുവാണല്ലോ, ഇത് എന്തുകൊണ്ട് business എൻറ്റിറ്റി ആക്കിക്കൂടാ? അപ്പോൾ അവർ നമുക്ക് ബ്രാൻഡ് സ്ട്രാറ്റജിസ്റ്റിനെ തന്നു, മാർക്കറ്റിംഗ് കൺസൾട്ടൻറ്റിനെ തന്നു. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. 2021-ൽ ബിസിനസ്സായിട്ട് രജിസ്റ്റർ.
പശ്ചിമഘട്ട മലനിരകളെ ആശ്രയിച്ചു കഴിയുന്ന വലിയൊരു വിഭാഗം ഗോത്ര ജനതയ്ക്ക് സ്വയം പര്യാപ്തതയുടെ വ്യാവസായിക ലോകമാണ് തുറന്നു നൽകിയത്. പേരിനു മുന്നിൽ ഡോക്ടർ എന്ന പദപ്രയോഗത്തിന് മാത്രമായി ഗവേഷണം നടത്തുന്നവർക്കിടയിൽ വ്യത്യസ്ത പാത തുറക്കാൻ മഞ്ജു ഗോപിനാഥിനും കഴിഞ്ഞിരിക്കുന്നു.